Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
പാർലമെന്റിൽ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിയതിലൂടെ രാജ്യം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ. muvattupuzha യിൽ ഇ.എ. കുമാരന്റെ രണ്ടാം അനുസ്മരണ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്റിൽ പുതിയ നിയമങ്ങൾ നടപ്പാക്കിയതിലൂടെ രാജ്യം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ പറഞ്ഞു. muvattupuzha യിൽ നടന്ന ഇ.എ. കുമാരന്റെ രണ്ടാം അനുസ്മരണ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുമാരസഖാവിന്റെ ഒപ്പം സഖാവ് കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന AISFലെ AIYFിലൊക്കെ സഖാക്കളാണ് ഞങ്ങളെല്ലാവരും, കുമാരസഖാവ് ഉൾപ്പെടെ. ആ ഒരു 70-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ വിദ്യാർത്ഥി യുവജന രംഗത്തൊക്കെ പ്രവർത്തിച്ച സഖാക്കളൊക്കെ പ്രായമൊക്കെ ഒന്ന് മുതിർന്ന ആൾക്കാരായി, പ്രായമുള്ള സഖാക്കളായി. എന്നാലും അന്നത്തെ ആ ഒരു AIYF, AISF എന്നൊക്കെ പറയുന്നൊരു വലിയ ഒരു സുദൃഢമായൊരു ബന്ധം അതിപ്പോഴും എല്ലാ സഖാക്കളുടെയും മനസ്സിലും ചിന്തയിലുമൊക്കെ ഉണ്ട്. അപ്പോൾ കുമാരസഖാവ് AIYFന്റെ ജനറൽ സെക്രട്ടറി, കേരളത്തിലെ ഏറ്റവും യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന ഉയർന്ന ലീഡറായി പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ട്രെയിനിങ്, ആ ഒരു പ്രവർത്തന ആ ഒരു ശൈലിയും പ്രവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരുപാട് നല്ല മാതൃകകളൊക്കെ കുമാരസഖാവ് നല്ലവണ്ണം അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച ഒരു സഖാവാണ്.
പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഇ.കെ. സുരേഷ്, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ.കെ. ശിവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബാബു പോൾ, പി.കെ. രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.എ. നവാസ്, എം.എം. ജോർജ്, മോളി വർഗീസ്, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി താര ദിലീപ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി.കെ. ബാബുരാജ്, പി.ടി. ബെന്നി, എം.പി. ജോസഫ് എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.